ഇലക്ട്രിക് സ്കൂട്ടർ വിൽപ്പന രംഗത്ത് പുത്തൻ വിസ്മയങ്ങളുമായി ഇവനോവെ Electric Vehicle Solution Sales and Service chelakkara യിൽ പ്രവർത്തനം ആരംഭിച്ചു. നാൽപ്പത്തൊൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപത് രൂപയ്ക്ക് പുത്തൻ ഇലക്ട്രിക് സ്കൂട്ടർ സ്വന്തമാക്കാൻ ഒരു അവസരം. ആകർഷകമായ ഡിസൈനിൽ രൂപകൽപ്പന ചെയ്ത front disc brake, L E D headlight, വിശാലമായ storage space, automatic charger cut off തുടങ്ങിയവ ഇവനോവയുടെ പ്രത്യേകത. അത്യാകർഷകമായ മോഡലുകളിൽ ഏറ്റവും വിലക്കുറവിൽ ക്വാളിറ്റിയിൽ വിട്ടുവീഴ്ച ചെയ്യാതെ ഇലക്ട്രിക് സ്കൂട്ടറുകൾ സ്വന്തമാക്കാൻ സന്ദർശിക്കൂ ഇവനോവെ Electric Vehicle Solutions, Uthuvadi, Chelakkara. Phone six two three eight six two double seven double zero, nine five six seven five nine double seven double zero. Parlikad നൈമിഷാരണ്യത്തിൽ നടക്കുന്ന ഇരുപത്തിനാലാമത് പരമതത്വ സമീക്ഷാ സത്രത്തിലേക്കുള്ള ശ്രീമദ് ഭാഗവത ഗ്രന്ഥമെത്തി. ഡിസംബർ പത്തൊൻപത് മുതലാണ് ജ്ഞാനോത്സവം നടക്കുന്നത്. ഡിസംബർ പത്തൊൻപത് മുതൽ ഇരുപത്തിയെട്ട് വരെയാണ് പാർളിക്കാട് നൈമിഷാരണ്യത്തിൽ ഇരുപത്തിനാലാമത് പരമതത്വ സമീക്ഷാ സത്രം നടക്കുന്നത്. അതിനു മുന്നോടിയായി ശ്രീമദ് ഭാഗവത ഗ്രന്ഥം ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ വെങ്ങിണിശ്ശേരി നാരായണാശ്രമ തപോവനത്തിൽ നിന്നും പാർളിക്കാട് നൈമിഷാരണ്യത്തിലെത്തി. സ്വാമി ബ്രഹ്മർഷി ദേവബാലൻ ദീപം തെളിയിച്ച് സമാരംഭ ആരതി നടത്തി. പാണ്ഡവഗിരി ദേവി ക്ഷേത്ര സമിതി പ്രസിഡന്റ് ഇ ശ്രീകുമാർ പ്രഥമ ഹാരാർപ്പണം നിർവഹിച്ചു. തുടർന്ന് വിജയ രാമചന്ദ്രൻ, സുരേഷ് തങ്കപ്പൻ വടാശ്ശേരി എന്നിവരും ഗ്രന്ഥത്തിൽ ഹാരം ചാർത്തി. സത്രസമിതി ഭാരവാഹികളായ K V Radhakrishnan, Rajan Padukkad, K K Radhakrishnan, T M Suresh Kumar എന്നിവർ രഥഘോഷയാത്രയ്ക്ക് നേതൃത്വം നൽകി. മുപ്പത്തിയഞ്ചോളം കേന്ദ്രങ്ങളിൽ നിന്നും സ്വീകരണം ഏറ്റുവാങ്ങിയാണ് ഗ്രന്ഥഘോഷയാത്ര നൈമിഷാരണ്യത്തിൽ എത്തിച്ചേർന്നത്. News bureau, വടക്കാഞ്ചേരി. ആഘോഷങ്ങൾ വി എം സൂപ്പർ വാല്യുവിന്റെ ആഘോഷ പദ്ധതിക്കൊപ്പം. ആഴ്ചയിൽ വെറും ഇരുന്നൂറ്റി അൻപത് രൂപ വെച്ച് നാൽപ്പത്തിയെട്ട് ആഴ്ച അടയ്ക്കൂ. ആനുകൂല്യ ബോണസ് ആയിരം രൂപ ചേർത്ത് പതിമൂവായിരം രൂപയ്ക്ക് ഓണത്തിന് പർച്ചേസ് ചെയ്യൂ. കൂടാതെ വിഷു, പെരുന്നാൾ, ഈസ്റ്റർ, മറ്റ് നാട്ടുത്സവങ്ങൾക്കും ക്രെഡിറ്റായി പർച്ചേസ് ചെയ്യുവാനുള്ള അവസരവും. ഒപ്പം പതിനായിരം രൂപ വരെ ലാഭം ലഭിക്കാവുന്ന പ്ലാറ്റിനം കാർഡിന്റെയും അയ്യായിരം രൂപ വരെ ലാഭം ലഭിക്കാവുന്ന ഗോൾഡൻ കാർഡിന്റെയും പ്രത്യേക പദ്ധതിയും ഒരുക്കിയിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ഇന്ന് തന്നെ വി എം സൂപ്പർ വാല്യൂ സന്ദർശിക്കൂ. Phone nine double four seven six seven zero one six two.